می‌بینی؟ بعد وقتی که بازش می‌کنن این شکلیه.
ഓ ചക്ക വിത്ത് പോസ്റ്റ് ചക്ക പത്ത് രൂപ.
جان
ചക്കയായിട്ട് പോസിങ് പത്ത് രൂപ. ആ ഓക്കെ, എല്ലാവർക്കും എല്ലാവർക്കും ابغى يفتحون وشوفون يعني شوف كيف هو مرة مبسوط.
خربزه نه، بهش میگن جک.
ചക്കമുറി അതിനാണ് ചക്ക മുറിക്കുന്നതിന്. എന്താ എൻ്റെ ഒരു പുന്നാരം നോക്കിക്കേ, ചക്ക മുറിക്കുന്നതിനൊരു ശൈലി എന്താ കേട്ടോ. Sorry sorry, I'm sorry I'm sorry sorry sorry. <laughs>
چطوری؟
All people happy. This is called ചക്കമുറി, special for special guest. ani khasa. അതും കാക്കപോത്തിയാണോ? എഫ്താ ആരാ എൻ്റെ ആള്? ഒന്ന് മുറിച്ച് കാണിച്ചു, മുറിച്ച് കാണിച്ചു.
All are all are waiting for chakka.
ചക്ക മുറി. എടാ ഒന്ന് മാറി കൂടാ, അത് കയറട്ടെ ചേച്ചി, ഒന്ന് കയറട്ടെ. ഓക്കെ ഓക്കെ, മുറുക്കി, എന്തായാലും നടക്കട്ടെ.
تکه کردن jackfruit.
പിന്നെ ആ ഇനി ഇപ്പൊ കൊറേ കേട്ടോ, കൊറേ കേട്ടോ.
صلوات بفرستیم.
ആ this is called ചക്കമുറി. അയ്യോ പഴുത്തിട്ടില്ല. ഏ വാ, ചുമ്മാ അല്ല, വേറെ ഉണ്ടോ? വേറെ ഉണ്ടോ? അയ്യോ അതല്ല അതല്ല, no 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 no.
بخوره بهتون میدیم، نخورین دست.
ചക്ക വള്ളി ഉമ്മ ഇടങ്ങേറാവും.
بچه دست نزنین.
Not wait wait wait. Hi അരെ വാ, നെക്സ്റ്റ് ചക്ക.
Not eat.
Cut cut.
That is not eat.
ഇട്ടല്ലേ ഇട്ടല്ലേ, ചക്കപ്പശ വായിക്കൊള്ളും, പണി പാളും.
കൊരവ കൊരവ.
ചക്കക്കുരു കഴിക്കല്ലേ, don't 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 eat. ചക്കക്കുരു തിന്നല്ലേ? ആ അതേ കിടക്കണം. ആരേ വാ, ചക്കമുറി. ഇതിന്റെ പേര് ചക്കമുറി. അത് കുഴപ്പമില്ല. ഓ nice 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 nice, very good very good, that is good that is good that is good.
میگه این good ه.
ചക്കക്കുരു തിന്നരുത്, ചക്കപ്പൊല്ലേ തിന്നരുത്. കാണിച്ചു തരാം കാണിച്ചു തരാം. Wait wait, he will he will he will. അല്ല എന്നറിയോ പ്രശ്നം എന്നറിയോ, ചിലർ കുരു തിന്നുന്നുണ്ട്, ചിലർ പോള തിന്നുന്നുണ്ട്. അതല്ല തിന്നണെന്ന് പറ, പണിയാവും കേട്ടോ മിക്കവാറും. ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ദേ ഈ സാറിനാണ്. ആ ഏറ്റെടുത്തോണം കേട്ടോ. അയ്യോ, തൊണ്ണൂറെണ്ണത്തിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അതെ, ഒരെണ്ണത്തിന് ഓൾറെഡി കൊണ്ടുപോയിട്ടുണ്ട്. ദേ എന്താകാംക്ഷം നോക്കിയേ കണ്ട, ഇതാണ് ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്ക കൂട്ടണം. നമുക്കല്ലേ അറിയുള്ളൂ സാധനം എന്താന്നുള്ളത്. എന്തായാലും ചെക്ക് ചെയ്യാം ചെക്ക് ചെയ്യാം.
حالا امتحان بکنیم که اگه امتحان
മിക്കവാറും എല്ലാത്തിന്റെ കയ്യിലും കറയായിരിക്കുള്ളൂ.
അയ്യോ, ഇതും പഴുത്തയാണ്.
അത് പൊളിച്ചു കൊടുക്കുക, അത് കുഴപ്പമില്ല, പൊളിച്ചു കൊടുക്ക്.
അല്ല, ഇതും പഴുത്തയാണ്.
ആ കുരുമാറ്റി കൊടുക്കട്ടാ, കുരുമാറ്റി കൊടുക്ക, അല്ലെങ്കിൽ ഇവരെടുത്ത് കഴിക്കുവേ. കുരു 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 തള്ളി കൊടുക്ക്. ആ കുരു മാറ്റി കാണിച്ചു കൊടുക്ക്, കുരു മാറ്റി കാണിച്ചു കൊടുക്ക്.
نه اول می‌ذاره رو دستمال، دست بزنید چکه
കുരു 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 അതേ കിടക്കുന്നു. എന്റെ ദൈവമേ, ആ ചക്കയുടെ കറയെടുത്ത് തിന്നത്. ചേച്ചി ഒന്ന് കാണിച്ചു കൊടുക്ക്. ആ കുരു തള്ളു ചേച്ചി, അല്ലെ കുരു ഉൾപ്പെടെ തിന്നളേ ചേച്ചി. കുരു കുരു തള്ളു, തമാശ അവർക്കറിയില്ല, അവർക്കറിയില്ല. ദേ അമ്മമ്മ, എന്റെ സാറേ അത് കുരു ഉൾപ്പെടെ കഴിച്ചു.
ആര്?
ദേ ദേ ഈ ഉമ്മ കഴിക്കണം, കഴിക്കില്ലെന്ന് പറ.
ഇല്ല ഇല്ല, കയ്യിരിപ്പുണ്ട്.
കുരു കുരുതള്ളേ കൊടുക്കാവുള്ളൂ, കുരുതള്ളേ കൊടുക്കാവുള്ളൂ.
Don't don't eat this one, don't eat.
നീ ഇങ്ങോട്ട് മാറടാ പുള്ളേ.
എടാ, don't eat.
അതെ അവൻ തിരക്ക് കണ്ടേ എന്റെ പടച്ച റബ്ബേ.
Sell to all.
കുരുതള്ളണേ, കുരുതള്ളണേ, കുരു തിന്നല്ലേ. ആ yes yes, out out out. No no, this one eat, this one eat. Yes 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 yes. ആ ഈറ്റ് ഈറ്റ് ഈറ്റ്. കുരു തിന്നാ വിവരം അറിയുവേ. ആ okay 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 okay, eat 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 eat. ആ ഈറ്റ് ഈറ്റ്. ആ എങ്ങനുണ്ട്? ഗുഡ്. കുരു തിന്നല്ലോ, കുരു ഉണ്ടാ, കുരു കുരു വേറെ. ആ ഓക്കെ, സമാധാനം. ഇല്ലെങ്കിൽ രാത്രി അതിനെ കൊണ്ട് ഞാൻ ആശുപത്രി പോകണം. അയ്യോ ദേ കൊടുക്ക് കൊടുക്ക്, ധൈര്യമായിട്ട് കൊടുക്ക്, ആവശ്യമാണ് കൊടുക്ക്.
ഒരു ഒരു കണ്ടന്റിനുള്ള ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനോ.
എടുത്ത് സത്യമായിട്ട് പക്ക ക്ലിക്കാവും. ഒരു മില്യണൊക്കെ മേളിൽ കയറും. കാര്യത്തിൽ പറഞ്ഞ.
എല്ലാരും കഴിച്ചോ, എല്ലാവരും കഴിച്ചോ. എന്താ ഓൾ പീപ്പിൾ എന്താ മാറി നിന്ന് കഴിക്കുന്നു. ആഹാ, ആസ്വദിക്കട്ടെ. ആ thank you thank you. കുരു കഴിക്കരുത് കേട്ടാ, അകത്തെ കുരു വെരി കെയർഫുൾ. അത് കുരു ഉൾപ്പെടെയാണല്ലോ പോണത്. ആ yes yes, out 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 out. അയ്യോ യെസ് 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 യെസ്. എല്ലാവരും ചക്ക, അടുത്ത ചക്ക റെഡിയാണേ. ആ എല്ലാവരും ചക്ക കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല തിരക്കാണ്. ചക്ക, കേരള ചക്ക, ചക്കയും ചായയും നല്ല കോമ്പിനേഷൻ.
ചക്കയും കട്ടൻ ചായ
നല്ല കടപ്പായിരിക്കും അല്ലേ?
നന്നായിരിക്കും.
നന്നായിരിക്കും. സാറ് പറഞ്ഞ വളരെ കറക്റ്റായിരിക്കും.
ഇന്ന് രാത്രി ഒരു അഞ്ച് പീസ് കൂടെ കഴിച്ചാൽ
മൗണ്ടൻ കോട്ടിലെ ജി എം ആണ്, എനിക്കൊരു ഉത്തരവാദിത്വം ഇല്ല. ഇദ്ദേഹത്തിനാണ് മുഴുവൻ പ്ലാനും.
ചക്ക മേടിച്ചത് സക്കീറൊക്കെയാണേ.
അല്ല ഞാൻ എന്ന് പറയരുത്, മുറിപ്പിച്ചത് നിങ്ങളല്ലേ. ഇത് നോക്കി അവർ ഹാപ്പി, എത്ര ഹാപ്പിയാന്ന് നോക്കിയേ. നമ്മൾ ഹോസ്പിറ്റാലിറ്റി ചെയ്യാന്നുള്ളതാണ്, അവർ ഹാപ്പി ആക്കാന്നുള്ളതാണ്. ഇത് കണ്ടോ, കൈ നിറച്ച് ചക്ക. Oh nice, it good, eight eight eight, check check check. Yes yes yes. ആ കുരു കുരുപോട്ടെ കുരുപോട്ടെ.
Easy way. പുള്ളി എടുത്ത് കൊടുക്കുക.
Your hand is clean?
ആ അതെ കിടക്ക.
കുളിക്കുന്നുണ്ടോന്നാണ് പുള്ളിക്കാരി ചോദിച്ചത്.
Okay, welcome. ഇതൊരു കണ്ടന്റായി ചോദിച്ചത്.
Hand is clean.
അതെ, അവർക്ക് ഒന്നും അറിയാൻ പാടില്ല, അത് ചോദിക്കാനുള്ള ഇംഗ്ലീഷ് അറിയായിരുന്നു. ഓക്കെ, അവർ ഭയങ്കര ഹാപ്പിയായി. എന്തായാലും ഈ ഒരു ചക്കമുറി പ്രോഗ്രാം ഇപ്പോഴും തീർന്നില്ല. ഇവിടുത്തെ തിരക്ക്. ചക്കകൾ ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലർ തച്ചിന് നിന്നുണ്ട്. മൂന്ന് കുരു കൂടുതൽ കഴിക്കുന്നവർ വിവരം അറിയൂട്ടാ, ഒരുപാട് കഴിക്കല്ലേ, അതൊന്ന് പറഞ്ഞു കൊടുക്കട്ടാ. ദേ, ഇത് കുരു ഉൾപ്പെടെ ആ പോണത്. നോ നോ ഈറ്റ് ചക്കപ്പല്ല, ഡോണ്ട്.